അടിപൊളിയായിട്ടുണ്ട്. അതായത് ബാഹുലിന്റെ സ്ക്രിപ്റ്റിനെ പറ്റി പിന്നെയും പിന്നെയും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഓരോ സിനിമയിലൂടെ ഇപ്പം മൂന്നാമത്തെ സിനിമ ബാഹുൽ എഴുതിയിട്ടുള്ള, അപ്പൊ ഇതിൽ വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ്ലി ഭയങ്കര ടോപ്പ് ലെവലിൽ എത്തിയിരിക്കുന്ന സിനിമയാണ്. ഡയറക്ഷൻ വൈസും ദിൻജിത്തിന്റെ ആ ഒരു കിഷ്കിന്താകാണ്ഡം കഴിഞ്ഞിട്ടുള്ള ഡയറക്ഷൻ വൈസ് നോക്കിയാലും ഞാൻ അതൊന്നും ജഡ്ജ് ചെയ്യാൻ ആളല്ല, ബട്ട് സ്റ്റിൽ ഭയങ്കര അടിപൊളി, അത്ര അടിപൊളി, ഗംഭീര മേക്കിങ്, ഗംഭീര പെർഫോമൻസ്. സന്ദീപിന്റെ ഗ്രാഫ് മാറിയിട്ടുണ്ട്, അത്ര അടിപൊളി പെർഫോമൻസ്. സന്ദീപ് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ വിനീത്, ബിനു പപ്പു, രഞ്ജിത് ശേഖർ, എല്ലാവരുടെയും പെർഫോമൻസ് എല്ലാം ഭയങ്കര അടിപൊളിയാണ്. ഗംഭീര മേക്കിംഗ്, ഒന്നും പറയാനില്ല. ഇത് റിപ്പീറ്റ് വാച്ച് ഡിമാൻഡ് ചെയ്യുന്ന സിനിമ തന്നെയാണ്. ടെക്നിക്കൽ വൈസ് എല്ലാം അടിപൊളി. BGM ഒക്കെ നമുക്കിങ്ങനെ ഭയങ്കര രോമാഞ്ചം തരുന്ന ഒരു ഫീലാണ് എല്ലാ ഓരോ സീനും വരുമ്പോഴത്തേക്ക്. ക്ലൈമാക്സ് ഒക്കെ നമ്മൾ അറിയാണ്ട് തന്നെ കൈയടിച്ചു പോകും അത്ര.
സന്ദീപ് തികച്ച ഒരു നെക്സ്റ്റ് ബ്ലോക്ക് ബസ്റ്റർ ആവില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും സന്ദീപിനെ സംബന്ധിച്ച് ഒരു കംപ്ലീറ്റ് ബ്ലോക്ക് ബസ്റ്റർ തന്നെയാണ്. എനിക്ക് തോന്നുന്നു എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുന്നത്. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു തവണ കണ്ടത് കൊണ്ട് മാത്രം തീരെയില്ല, ഇനിയും കാണേണ്ടതായിട്ടും ഉണ്ട്. അടിപൊളി.
മൂവി ഒരു രക്ഷയില്ല. കിഷ്കിന്താകാണ്ഡം ഞാൻ കണ്ടതാണ്. അപ്പം ഇത് വേറൊരു ലെവലാണ്. അതില് എന്താ പറയാ, ഓരോരുത്തരും അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ശരിക്കും പിടിച്ചിരുത്തും നമ്മൾ ലാസ്റ്റ് വരും, ക്ലൈമാക്സ് വരും. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് മൂവി. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
സന്ദീപൊക്കെ എങ്ങനെയുണ്ടായി? സന്ദീപ്.
സന്ദീപ് ഒരു രക്ഷയില്ല. സന്ദീപിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപ് എന്നല്ല, ഇപ്പൊ വിനീതേട്ടനായാലും നാരായണനൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ ഒരു കറക്റ്റ് പക്കായിട്ടുള്ള നന്നായി അഭിനയിക്കുന്ന ആക്ടേഴ്സ്. അപ്പൊ അവർക്കൊക്കെ നന്നായിട്ട് അഭിനയിക്കാൻ പറ്റിയ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. സന്ദീപ് ഒരു രക്ഷയില്ല.
സിനിമയിലെ ഡയറക്ഷൻ ടീം അല്ലെങ്കിൽ ടെക്നിക്കലായിട്ട് നോക്കുമ്പോൾ എങ്ങനെയാണ് സിനിമകളെ?
ടെക്നിക്കലിൽ ഓരോ ഓരോ ഫ്രെയിം കാര്യങ്ങളൊക്കെ, അതായത് നമ്മൾ ഇപ്പൊ കിഷ്കിന്താകാണ്ഡം കണ്ട സമയത്താണ് നമുക്ക് ആദ്യം കാണുമ്പോൾ ഒരു എന്താണെന്നുള്ളൊരു മനസ്സിലാവും. അതും ഈ സിനിമയിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ എപ്പോഴും സ്പൂൺ ഫീഡിങ് ചെയ്യാൻ പറ്റില്ലല്ലോ മൂവി എന്ന് പറഞ്ഞാൽ.
ആദ്യം മനസ്സിലായില്ല കണ്ടപ്പോ.
അല്ല, സ്പൂൺ ഫീഡിങ് എപ്പോഴും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ലാസ്റ്റ് എത്തുമ്പോഴാണ് നമുക്ക് അതിലോട്ട് വരുന്നത്. അത് മൂവിയിലോട്ട് നമ്മൾ ഇരുത്തിപ്പിക്കുന്നുണ്ട് എപ്പോഴും.
തീർച്ചയായിട്ടും കാണേണ്ട ഒരു പടമാണ്. ഇന്റർനാഷണൽ ലെവലിലാണ്, ഒരു രക്ഷയില്ല. കണ്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്.
ഈ പടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതായിരിക്കും.
മേക്കിംഗ് വിത്ത് സ്റ്റോറി എല്ലാം എല്ലാം ഒന്നിനൊന്ന് വെച്ചാണ്. അതിന് പ്രത്യേകിച്ച് നമുക്ക് പറയാനില്ല. പടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വേറെ ലെവലാണ് പടം. എനിക്ക് കിഷ്കിന്ധാകാണ്ഡത്തിനെക്കാട്ടി എത്രയും മുകളിൽ നിൽക്കുന്ന ഒരു പരിപാടി തന്നെയാണ് കാണേണ്ട ഒരു സംഭവം. എല്ലാവരും പേരെടുത്ത് പറയേണ്ടതില്ല, എല്ലാവരും അവരുടെ റോളുകൾ കൃത്യമായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ കിഷ്കിന്ധാകാണ്ഡത്തിലുള്ള നല്ല ട്വിസ്റ്റുകളൊക്കെ ഉണ്ടോ പടത്തില്?
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ കണ്ട് വിലയിരുത്തത്. ഓൾ ഓവർ എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട് പടം.
ഭയങ്കര കണ്ടോണ്ടിരിക്കുമ്പോൾ ഭയങ്കര പുതിയൊരു പെർസ്പെക്റ്റീവ് ഒക്കെ കിട്ടും. ആനിമൽ ട്രിയോളജി ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ നല്ലതായിട്ട് തോന്നും.
ശരിക്കും മറ്റേ കിഷ്കിന്ധാകാണ്ഡത്തിൽ യൂസ് ചെയ്തിട്ടുള്ള കുറെ സിമ്പിൾസും കാര്യങ്ങളും ഇതിന്റെ ഉള്ളിലും കഥ പറയാൻ വേണ്ടി ചെയ്തിട്ടുണ്ടോ?
ആനിമൽ ട്രിയോളജി അതുമായിട്ട് ബന്ധമുണ്ട്. പിന്നെ വേറെ രീതിയിലുള്ളൊരു പടം ഇത് മൊത്തത്തില്.
ഇങ്ങനെ എക്സ്പെക്ട് ചെയ്യാത്ത ട്രാൻസിഷൻസിലൂടെ തന്നെയാണോ ഈ ഒരു കഥയും പോകുന്നത് നമ്മള്?
അതെ അതെ, ഉറപ്പായിട്ടും നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കങ്ങനെ
ഇതിപ്പോ കാണുന്നുണ്ടല്ലോ ചേട്ടനെ, ഇത് മറ്റേ ഒരു ബോറടിപ്പിക്കാത്ത ഒരു ഇത്.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ലായിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടിരുന്ന നമ്മൾ കണ്ടോണ്ടിരുന്നത്. പുതിയൊരു പെർസ്പെക്റ്റീവ് ഒക്കെ ആയിരുന്നു നമ്മളിങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല ഞാൻ അങ്ങനത്തെ ഒരു സിനിമ. അപ്പൊ അടിപൊളിയായിരുന്നു എല്ലാവരുടെയും.
സന്ദീപിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? കുറെ സീനിയർ ആക്ടേഴ്സ് ഒക്കെ ഉണ്ട്, വിനീത് നാരായണ.
എല്ലാവരുടെയും അഭിനയം ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു.
നരേന്റെ കുറെ നാളത്തിന് ശേഷം നടന്ന ഒരു തിരിച്ചറിവ് തന്നെയായിരുന്നു ഈ ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം.
എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പുള്ളി അടിപൊളി ആക്ടർ ആണല്ലോ. അപ്പം നല്ല
അപ്പൊ ഇതിന്റെ ഉള്ളിലൊരു കോമ്പിനേഷൻ എന്തെങ്കിലും ഈ ഒരു
കോമ്പിനേഷൻ എല്ലാം ഭയങ്കര രസമായിട്ട് തോന്നിയായിരുന്നു.
Movie is amazing. നല്ല സിനിമയാണ്. എല്ലാവരുടെ ആക്ടിങ്ങും നല്ലതായിരുന്നു, മേക്കിംഗ് നല്ലതായിരുന്നു. യാ, ഭയങ്കര ഡിഫറെന്റ് ആണ്. കിഷ്കിന്ധാ കാണ്ഡം ഇഷ്ടപ്പെട്ടവര് ഇതും ഇഷ്ടപ്പെടും. ആൻഡ് അവർക്ക് ഓരോരോ നിമിഷവും you will have your own mind to
നമ്മൾ ഈ കഥയിലൊക്കെ ആ നടക്കുന്ന സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളല്ലേ?
എല്ലാ അഭിനയം എല്ലാവരുടെയും നല്ലതായിരുന്നു. സന്ദീപിന്റെ എസ്പെഷ്യലി അബ്സല്യൂട്ട്ലി ഗ്രേറ്റ്.
ഇതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വിനീത് ചേട്ടൻ, നരേൻ ചേട്ടൻ, സഹീർക്ക, എല്ലാവരുടെയും, അശോകേട്ടൻ, എല്ലാവരുടെയും നല്ല ആക്ടിംഗ് ആയിരുന്നു.
ഇപ്പൊ ഒരുപാട് കഥകൾ ഇതിനകത്തൂടെ പറഞ്ഞു പോകുന്നുണ്ട്, കുറെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അതൊക്കെ എല്ലാ പ്രായത്തിലുള്ളവർക്കും ഉപയോഗം അല്ലേ?
Cinematography absolutely great. Bahul Ramesh has done a great job.
ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് നടന്മാര് നമ്മൾ നരേനും വിനീതേട്ടനൊക്കെ പണ്ടോട്ടേ ഉള്ള നടന്മാരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
Director has done a great job. Script നല്ലതാണ്. Climax is excellent.
കൂടുതൽ നമ്മുടെ പുതുതലമുറയിലെ സന്ദീപൊക്കെ വന്നിട്ടുണ്ട്, എങ്ങനെയുണ്ട് അവരൊക്കെ?
Everybody must watch. തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഡെഫിനറ്റ്ലി കിഷ്കിന്ധാ കാണ്ഡം മേലെ.
കഴിഞ്ഞ രണ്ട് സിനിമകളെ പോലെ തന്നെ
ആനിമൽസിന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടോ ഈ സിനിമ?
യെസ്, കിഷ്കിന്ധാ കാണ്ഡത്തിൽ ആനിമൽ പ്രസൻസ് ഉണ്ടെന്ന് വിചാരിച്ച ഇത് അതിനെക്കാട്ടിൽ കൂടുതലാണ്. ആനിമൽ ഹ്യൂമൻ ഇന്ററാക്ഷൻ കൂടുതലാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ, വെറൈറ്റി പടമാണ്. ക്ലൈമാക്സ് വന്നിട്ട് അടിപൊളിയായിരുന്നു. സന്ദീപിന്റെ പെർഫോമൻസ് ആണെങ്കിലും സൗണ്ട് എഫക്ട്സ് ആണെങ്കിലും എവറിത്തിങ് is very good. നല്ല രസമുള്ള ഒരു മൂവിയാണ്. മസ്റ്റ് വാച്ചിങ് ആയിട്ടുള്ള ഒരു മൂവിയാണ്.
ടെക്നിക്കൽ നോക്കുകയാണെങ്കിൽ പടത്തിൽ എത്രത്തോളം വെച്ചിട്ടുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഞാൻ പ്രതീക്ഷിച്ചേക്കാളും അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് മൂവി. എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? പെർഫോമൻസ് സന്ദീപിന്റെ ആണെങ്കിലും നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു മൂവി. തിയേറ്റർ എക്സ്പീരിയൻസ് ആണെങ്കിലും സൗണ്ട് എഫക്ട്സ് ആണെങ്കിലും അടിപൊളിയായിരുന്നു.